ഹായ് ഗൈസ്, ഇന്ന് ചേച്ചി ദീപാവലിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ചീരാതും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട്. എടീ, ഇതെന്താ ദീപാവലി കത്തിക്കാ?
എല്ലാവർക്കും ദീപാവലി ആശംസകളായി തന്നെ പറയാട്ടോ.
ആ, ഇങ്ങനെ ദീപാവലി കത്തിക്കാ?
ഓക്കെ. ആ, എന്താ അതിന് പണക്കെന്താ?
അല്ല, എനിക്കൊന്നും ഉണ്ടായിട്ടല്ല ഈ ദീപാവലിൻ്റെ ഒന്നും.
കൈ പൊള്ളി.
എന്തടി,
എന്തോടി അനക്ക് വേണ്ടത്? ഒരു ദീപാവലി ആയിട്ട് എനിക്ക് സ്വസ്ഥത തരുന്നില്ലടി.
എന്താ പ്രശ്നം? എന്താ? അയ്യോ, തിരി തിരി ഇങ്ങോട്ട് തിരി.
മിണ്ടലടി, ഈ മിണ്ടരുത്. ദീപാവലിയായിട്ട് ഒരു ദീപാവലിയോ ഒന്നും ഇവിടെ ആഘോഷിക്കണ്ട. പോ പോ പോ.
എന്താ വിഷയം? എന്താ പ്രശ്നം? എന്താ
ഇവിടെ ഒന്നും ഈ ഞാൻ ഊതും, ഒക്കെ ഊതി കെടുത്തും ഞാനേ കേട്ടോ.
എന്താ ഗൈസ്, ഞാൻ ഫോളോട് എന്താ ചോദിച്ചത്? ഞാൻ ദീപാവലി ആഘോഷിക്കും.
ഞാനിപ്പോ ഊതിക്കെടുത്തും കേട്ടോ, ഊതിക്കെടുത്തും, ഊതും ഞാനേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ ഇവിടെ
എന്താ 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 എന്റെ വിഷയം? ഊതി. അയ്യോ, എന്തിനാ ഇവിടെ ഊതിയത്?
നിർത്ത് നിർത്ത്. ഇവിടെ ഒരു ദീപാവലി ആഘോഷിക്കൂല. എനിക്ക് സ്വൈര്യം തരുന്നുണ്ടടി.
ഞാനിപ്പോ എന്താ ഗൈസ് ചോദിച്ചത്?
അല്ല, എനിക്ക് സ്വൈര്യം തരുന്നുണ്ടടി. ഞാനൊരു വീഡിയോ, ഞാനൊരു ദീപാവലി കത്തിക്കാം, എല്ലാം കത്തിക്കാം. അതിന്റെ ഇടയിൽ വന്ന് ക്യാമറ എടുക്കേണ്ട ആവശ്യം എന്തിനാ?
ആദ്യം തന്നെ ഗൈസ്, എല്ലാവർക്കും ദീപാവലി ആശംസകൾ എന്ന് പറഞ്ഞു. ഈ ദീപാവലി ദിനത്തിൽ ഇത് ലാസ്റ്റ് വീഡിയോ ആണെന്ന് ഓള് പറയുന്നത്.
ഒരാശംസകൾ ഞാൻ ആർക്കും തരില്ല, മനസ്സിലായില്ലേ?
ഈ ദീപാവലിയോട് കൂടിയിട്ട് ചേച്ചി ഇനി വീഡിയോ നിർത്തുന്നെന്നാണ് പറയുന്നത്.
നിന്നെ വിളിക്കരുത്, നിന്നെ വിളിക്കരുത്. തല ഇറങ്ങുന്നു എനിക്ക് വയ്യ. എനിക്ക് തല തല ഇറങ്ങുന്നു,
എന്താ എന്റെ വിഷയം? എന്താ? ഞാനിവിടെ ഞാൻ വ്യക്തല്ലതാ.
എനിക്ക് തല ഇറങ്ങുന്നു, തല ഇറങ്ങുന്നു എനിക്ക്. എന്നെ പിടിക്കേ, എന്നെ പിടിക്കേ, അമ്മേ,
എന്താ എന്റെ വിഷയം? എന്താ? ഇങ്ങോട്ട് വാ. എന്താ എന്റെ വിഷയം പറയ്.
എന്നെ പിടിക്കേ, ഇവിടെ കൊടുക്കുന്നു.
എന്താ എന്റെ വിഷയം? എന്താ എന്റെ വിഷയം പറയ്. ഗൈസ്, ഞാൻ ഓളോട് ചോദിച്ച് ഹാപ്പി ദീപാവലി ആശംസകൾ.
എന്റെ കൈ പൊള്ളിടി, എന്റെ കൈ പൊള്ളിടി.
അതൊക്കെ അതടക്കെ ഈ കാര്യം പറയും.
വിട് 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 വിട്.
ഇത് ദീപാവലിന്റെ അല്ല,
സോപ്പ് ഇടാതെ എന്നെ കിട്ടൂല. വിട് വിട് വിട്. കാര്യം ഉള്ളത് പോലെ ഓപ്പൺ ആയിട്ട് പറയുന്ന വ്യക്തിയെ മനസ്സിലായില്ലേ?
ദീപാവലിന്റെ അന്ന് ചേച്ചിയുടെ ലാസ്റ്റ് വീഡിയോ എന്നാണ് ചേച്ചി പറയുന്നത്.
ഇല്ല, വിട് വിട് വിട്, ഈ വിട് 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 വിട്. കാര്യം പറ, കാര്യം കാര്യം കാര്യം.
എന്താ എന്താടി പറ.
മനസ്സിലായില്ലേ? വിട്, കാര്യത്തിലേക്ക് വാ.
ആ, ദീപാവലിന്റെ അന്ന് ചേച്ചിന്റെ ലാസ്റ്റ് വീഡിയോ എന്നാണ് ചേച്ചി ഇവിടെ പറയുന്നത്. അതിലിപ്പോ എന്താ വിഷയം?
വിട്.
എന്താ അനക്കെന്താ വിഷയം? എന്താണ്? എനിക്കത് മാത്രം അറിയേണ്ടത്.
എവിടെ
ഈ ദീപാവലിന്റെ അന്ന് ഈ വീഡിയോ നിർത്താൻ കാരണം എന്താ? അതെന്താ? എന്നെ കുറച്ച് നിന്നെ സ്നേഹിക്കുന്ന കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്.
എന്നെ സ്നേഹിച്ച ഫോളോസ് ഉണ്ടാവായിരിക്കാം, പക്ഷെ അവരോട് എനിക്ക് ഒരു ദേഷ്യ വിരോധം ഒന്നുമില്ല.
അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ ദീപാവലി ദിനം ഈ ചീരാത് കത്തിച്ച് നിങ്ങൾ കേൾക്കണോ?
ഞാൻ ദീപാവലി മര്യാദയ്ക്ക് ഇവിടെ കത്തിക്കായിരുന്നു.
ഈ ആ ആ അതന്നെ അതന്നെ അതന്നെ. അത് വാ, നമുക്ക് വാ പറയാം.
സൗകര്യം പറ സാധനം സമാധാനം അതാടി ഒരു മനുഷ്യർ വേണ്ടത്. അല്ലാതെ നിന്നെ പോലെ ഈ ചീരാതെ കത്തിച്ചിട്ട്
ഗൈസ്, ഇത് നിങ്ങളിപ്പോ പറയും ഇത് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന പ്രാങ്ക് ടൈപ്പ് അല്ലേ? ഒരിക്കലല്ല. ചേച്ചിക്ക് ഒരു തരത്തിലുള്ള പ്ലാനിങ്ങും അല്ല. എന്താ ഓള് പറഞ്ഞത് വെച്ചാല്, എനിക്ക് അയ്യോ, ഓള് പറഞ്ഞ വെച്ചാൽ ഈ ദീപാവലി ദിനത്തിൽ ഞാൻ വീഡിയോ നിർത്താൻ പോവുകയാണെന്നാണ് ഓള് പറയുന്നത്. അതിനെന്താ റീസൺ? ഞാൻ അത് മാത്രമേ ചോദിച്ചുള്ളൂ.
ഒരു മനുഷ്യന് പറ സാധനം സമാധാനമാണ് വേണ്ടിയത്, സമാധാനമാണ് വേണ്ടത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ്. ഒരു ദീപാവലി കത്തിക്കുമ്പോ പോലും ഈ ക്യാമറ എടുത്ത് വരേണ്ട ആവശ്യം എനിക്കുണ്ടോ?
എടാ, അത് നമ്മുടെ ഇന്ന് നല്ലൊരു ഡേ ആണ്, സ്പെഷ്യൽ ഡേ ആണ് അല്ലേ? അതിന് വീഡിയോ നിർത്ത്, നീ ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താ?
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു, ഒരു തുള്ളി വില പോലും ആരും എനിക്ക് തരുന്നില്ല.
അമ്മ.